ഇന്ന് ചോറിൻ്റെ കൂടെ മീൻകറി. എന്തൊരു മീനാണെന്ന് എനിക്കറിഞ്ഞൂടാ, കോര എങ്ങാണ്ടാണ് പറഞ്ഞത്. അത് മേടിച്ചു. ആ മീനും പിന്നെ ചീവക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. നമ്മൾ മീൻ കറിക്കുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അച്ഛൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, അച്ഛൻ പാടിക്കൊണ്ടിരിക്കുക. മീൻ കറിക്കുള്ള ഉള്ളി, പച്ചമുളക്, ഉണ്ടമുളക്, തക്കാളി, കരിവേപ്പില, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മീനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ മുളകിട്ടത് കേട്ടോ, അത് നല്ല ടേസ്റ്റായിരിക്കും. മീൻ കറി തിളച്ച് തുടങ്ങി. മെഴുക്കുപുരട്ടിക്കുള്ള ചീവക്കിഴങ്ങ് എല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചു. ചീവക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കടുവൊക്കെ വറുത്ത് റെഡിയാക്കണം. വറക്കാനുള്ള മീൻ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാ പരിപാടിയും കഴിഞ്ഞു.
ആയിരുന്നോന്ന് ചോദിച്ചു.
ആരാ?
ഞാനേ അവിടുന്ന് ഇങ്ങോട്ട് വരുമോന്ന് ഞാൻ ചോദിച്ചു.
ആ, ഇപ്പൊ ചോറാവും. ചോറുണ്ണണ്ടേ?
ആ ആ അതല്ല.
ചോറുണ്ണണ്ടേ നമുക്ക്?
അതല്ല.
ഏ?
അതല്ല. അത് ചേട്ടൻ്റെ കാര്യം അത് പറഞ്ഞാൽ മതി.
ആ, ഞാനിപ്പോ മീൻ വറുത്തിട്ട് ചോറ് തരാം കേട്ടോ.
നമുക്ക് എങ്ങനെ ഞാൻ ഏ അത് വേണ്ട സാറേ, ഉള്ളതൊക്കെ അത് ഞാൻ എന്ത് മതി.
ഉള്ളതല്ലേ, നമ്മൾ മീൻ വറുത്തത് മീൻ കറിയും എല്ലാം കൂട്ടി കഴിക്കും.
അല്ല, ഇന്നോ സാറോ?
പിന്നെ ഇപ്പം കൊണ്ടുവരാം
ഇന്നോ? അല്ല അല്ല, വേണ്ട സാറേ, ആവശ്യത്തിന് വേണ്ടി. എന്നിട്ട് ആ ആവശ്യം പിന്നെ പോയിട്ട് വരണം.
കേട്ടോ.
എവിടെ സാർ?
അവിടെ ഇരുന്നാ ഞാൻ ഇപ്പം വരാം.
എവിടെ? ഇവിടെ ഇരിക്കല്ലേ?
ആ ആ, അവിടെ പോയിരിക്കും.
ഓ, ഇല്ല ഇല്ല ഇല്ല, പലകയുടെ അവിടെ.
അവിടെ ഈ കസേര പോയിരുന്നു.
ആ, അത് തന്നെ, അത് കലയുടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ, അത് ശരി.
ചോറ്, മീൻ വറുത്തത്, മീൻ കറി, മെഴുക്കുപുരട്ടി, മീൻ കറി, ഇതെല്ലാം കൂടി തൈര് കൂടെ ഉണ്ട്.
അതെ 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 അതെ, ശരി. ആ ആ അതെ, ശരി.
ഇതും കൂടെ കൂട്ടിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഉം.
അത് മീനും കൂടെ എടുക്കണം കേട്ടോ.
ഏത്? ഇത് ആ താണ്ടിരിക്കുന്നു.
അല്ല, മീനിൻ്റെ മുള്ള് നോക്കി നോക്കി കഴിക്കും.
അതെ അതെ അതെ. ഉം.
തൈര് വേണോ?
ഉം.
മോര് വേണോ?
വേണ്ട സാറേ, വേണ്ട. അല്പം.
ഇന്നൊരുപാട് താമസിച്ചു പോയി. കാരണം ആ മീൻ നല്ല പണിയായിരുന്നു.
ആ, മീൻ്റെ ആ, അത് ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ.
ആ മീനിൻ്റെ ചെതുമ്പൽ ഭയങ്കര പാടാ പോവാൻ. ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നേ ഉള്ളായിരുന്നു ആ മീൻ.
ആ ഉം.
ഞാൻ അത് കൊണ്ടുവന്ന് എല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് 1:15.
ഉം.
ഇന്ന് ചോറാകുമ്പോൾ താമസിച്ചു. അല്ല,
ഉം. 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 ശരിയാ. ഇല ഇല ഇല.
മുള്ളുണ്ട് കേട്ടോ അത്.
ഇലയുണ്ട്.
അല്ല, മുള്ളേ, മീന് മുള്ളുള്ള മീനാ, നോക്കി കഴിക്കണേ കേട്ടോ.
ആ. അതെ അതെ അതെ. അതെ.
നോക്കി വേണം കഴിക്കാൻ കേട്ടോ.
അതെ അതെ.
എന്തുവാ?
അതെ, അതിൻ്റെ ആ ഉള്ളുണ്ട്.
മുള്ള് നോക്കിക്കോണം. അല്ല, Okay അല്ലോ?
Yes, okay. Okay, yes, okay.
ഫട്ടാഫട്ട് okay.
Yes, okay. ആ സാർ, ഇതെടുത്തൊക്കെ.
അതൊക്കെ അവിടെ വെച്ചേക്കാം അതൊക്കെ.
ഇത്
അതെല്ലാം ഇവിടെ വെച്ചേക്കാം. ഞാൻ വെച്ചേക്കാം. ഈ നേരെ വെച്ച് കൈ കഴുകിക്കണം കേട്ടോ.
ആ, വേണം, ഒന്ന് കയ്യൊന്ന് കഴുകിക്കട്ടെ.
കഴിക്കൂ, ധൈര്യമായിട്ട് കഴിവ്. കൈയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴുകണം കേട്ടോ.
സാറേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നും ഒന്നും ഈ പറയുന്ന കാര്യമില്ല.
കഴുകണം.
ഇല്ല, അതല്ല, അല്ല, അകത്തൊന്നും ലീക്കടിക്കത്തില്ല.
ഓക്കെ ഓക്കെ, കൈ കഴുകി.
അതെ.
ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണേ.
നല്ലോണം ശരിയാക്കി സാറേ. അതെ അതെ.
കിടക്കണം.
അത് തീർച്ചയായിട്ടും അത് ക്ലിയർ ആയിരിക്കും.
ക്ലിയർ ആയിരിക്കണം.
അതെ, yes sir.
Okay.
Yes sir. Oh.